സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
എന്ത് കയ്യിൽ വെക്കാൻ?
അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തന്ന ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
എന്ത് കയ്യിൽ വെക്കാൻ? ദേവസ്വം ബോർഡ് ആരുടെയാണ്? ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കോടതിക്ക്
ദേവസ്വം വകുപ്പ് ആരുടെയാണ്? ദേവസ്വം ബോർഡ് ആരുടെയാണ്? കണക്കിന് ഭക്തർ പരിപാവനമായി കരുതുന്ന sabarimala ശ്രീകോവിലിൽ നിന്ന് നിങ്ങളുടെ ഭരണകാലത്ത് സ്വർണം മോഷണം പോയി എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
സർക്കാരിന്റെ ബോധ്യമല്ലല്ലോ, നമ്മളുടെ മുമ്പിൽ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിൽ കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും മേൽനോട്ടത്തിൽ ഇരിക്കുന്ന വിഷയമാണ്. ആ കാര്യത്തിൽ എന്തുമാത്രം കാര്യങ്ങൾ വെളിയിൽ വന്നു, ഇപ്പോൾ ഏത് സ്റ്റേജിൽ നിൽക്കുന്നു, അങ്ങനെ നമുക്കിപ്പോൾ മാധ്യമങ്ങൾക്ക് പോലും പ്രഖ്യാപിക്കാൻ കഴിയില്ലല്ലോ. കോടതിയുടെ നിരീക്ഷണം അതല്ലേ. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ വെളിയിൽ വരട്ടെ.
കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറയുന്നു, sabarimala ശ്രീകോവിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികൾ അവിടെ നിന്ന് കൊണ്ടുപോയി മറ്റാർക്കോ മറിച്ചു വിറ്റുവെന്ന് ദേവസ്വം ബെഞ്ചിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ ബോധ്യം കേരള സർക്കാരിനുണ്ടോ?
വലിയ കുരിശായല്ലോ.
അതേടെ കുരിശ് തന്നെയാടാ. അതേ തൊട്ട് കളിച്ച ഗീവർഗീസ് പുണ്യാളനാണ്.
ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ മുഖാന്തരം അവരുടെ ബോധ്യമാണ് പറഞ്ഞിട്ടുള്ളത്. സർക്കാരിന്റെ ബോധ്യത്തെക്കുറിച്ച് ഇപ്പോഴിവിടെ വിശദീകരിക്കാൻ പ്രസക്തിയുള്ള കാര്യമല്ല.
മോഷണം നടന്നിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ട് എന്നല്ലേ ജെയ്ക്കിന്റെ വാക്കിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്? ബാക്കി അന്വേഷണം, പ്രതിപക്ഷ പ്രതിഷേധം എല്ലാം നിൽക്കട്ടെ. ശ്രീ ജെയ്ക്ക്, എന്റെ ചോദ്യം, sabarimala പോലെ ഇത്രയും പരിപാവനമായ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഭഗവാന്റെ സ്വത്ത് മോഷണം പോയി ശ്രീ pinarayivijayan മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ എന്താണ് നടന്നതെന്ന് വിശ്വാസികളോട് പറയാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനില്ലേ?
ഇപ്പോ അങ്ങയുടെ ബോധ്യത്തിനനുസരിച്ചുള്ള ഗൗരവം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ഉണ്ടാക്കിയെടുക്കുക അത് അല്പം അപ്രായോഗികവും അസാധ്യവുമായി
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ്.
ഇരിക്കും.
ശ്രീമതി nisha, ഇപ്പൊ ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുടെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ കേരളം ഭരിക്കുന്നത് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല എന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദമാണെന്നും തോന്നിപ്പോകും. നോക്കൂ, ഇവിടെ കാറ്റിൽ പറക്കുന്ന കഴുകനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപമിച്ചത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയോടൊന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെയായിരുന്നു. ഇന്ന് ഈ കേരളമെങ്ങും ശോഭിച്ച് ലോകമെങ്ങും ശോഭിച്ചിടുന്ന കേരളത്തിന്റെ കാരണഭൂതൻ എന്നൊക്കെ പറഞ്ഞത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയൊന്നുമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
കേരളത്തിന് ഇതുവരെ ഉണ്ടായിട്ടുള്ള വികസനത്തിന്റെയും അല്ലെങ്കിൽ മാറ്റങ്ങളുടെയൊക്കെ ക്രെഡിറ്റ് നിങ്ങൾ എടുക്കാമെങ്കിൽ ഈ sabarimala യിൽ നിന്ന് ഇത്രയധികം സ്വർണം കാണാതായിട്ടുള്ളതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും അതിന്റെ നിജസ്ഥിതി കേരളത്തിലെ ജനങ്ങളോട് പറയാനും ഇവിടുത്തെ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ബാധ്യസ്ഥരാണെന്നേ. ഇതെങ്ങനെയാണ് ഉദ്യോഗസ്ഥരുടെ മാത്രം തലയിലേക്ക് എടുത്തു വെച്ചിട്ട് ഇവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുക? ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ പണി എന്താണെന്ന് ദേവസ്വം ബോർഡിനെ കൃത്യമായിട്ട് പരിപാലിക്കലും ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകൾ സംരക്ഷിക്കലും കൂടി ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തമാണെന്ന്. അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാനൊന്നും ഇവരെ കൊണ്ട് പറ്റില്ല. ത്തിന്റെ ഒരു ദേവസ്വം മന്ത്രി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോട്ടെ, മുഖ്യമന്ത്രി ഇവരുടെ ക്യാപ്റ്റൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ദേവസ്വത്തിന്റെ മഹസർ കണ്ടെത്താൻ, രജിസ്റ്റർ കണ്ടെത്താൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അവിടെ പൊതിഞ്ഞു വെച്ചത് സ്വർണ്ണപ്പാളികളാണോ അല്ലെങ്കിൽ ചെമ്പ് പാളികളാണോ എന്ന് കണ്ടെത്താൻ എത്ര സമയം വേണ്ടി വരും? ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ പോട്ടെ രണ്ട് ദിവസമോ? ഈ രണ്ട് ദിവസത്തിനകം ആ രജിസ്റ്ററോ അല്ലെങ്കിൽ മഹസറോ കണ്ടെടുത്തിട്ട് കേരളത്തിലെ ജനതയോട് ഇതാണ് എന്ന് പറയാൻ വേണ്ടി പറ്റാത്ത എന്തായിരുന്നു? ഇതാണ് ഈ ആളുകൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, സർക്കാരിന് ഇതിനകത്ത് പങ്കൊന്നുമില്ല എന്ന് പറയാൻ പറ്റാത്ത എന്തായിരുന്നു? അതിനർത്ഥം ഇവർക്കും അതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ്.
പ്രശംസ എനിക്കിഷ്ടമല്ല.
നിറകുടം തുളുമ്പും എന്നല്ലേ പ്രമാണം.
ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ക്രമക്കേട് നടത്തിയതിന് നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഈ മുരാരി ബാബു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്ത് നടപടിയെടുത്തു അമ്പലക്കള്ളന്മാർക്കെതിരെ?
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
എന്ത് കയ്യിൽ വെക്കാൻ?
അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ്
എന്ത് കയ്യിൽ വെക്കാൻ?
നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ?
ദേവസ്വം ബോർഡ് ആരുടെയാണ്?
പറഞ്ഞു തന്ന ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കോടതിക്ക്
ദേവസ്വം വകുപ്പ് ആരുടെയാണ്? ദേവസ്വം ബോർഡ് ആരുടെയാണ്?
എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ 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 അങ്ങ് പറയുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്റെ ശ്രദ്ധയിലുള്ളത്. ആ സമയത്ത് ഇദ്ദേഹത്തിനെതിരെ നടപടിക്ക് വിധേയമാക്കപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ദേവസ്വം ബോർഡ് അധികൃതരാണ് വിശദീകരിക്കേണ്ടത്.
ഞാനൊരു കാര്യം ശ്രദ്ധപ്പെടുത്തിക്കോട്ടെ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്നു, എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആക്സസിബിൾ ആയി നിൽക്കുന്ന ആളാണ്.
ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെ മുരാരി ബാബു പോലും അത് നിഷേധിച്ചിട്ടില്ല ശ്രീ ജെയ്ക് സി തോമസ്.
ഞാനൊരു കാര്യം ചോദിക്കോട്ടെ നിഷ,
പിന്നെ ചില പ്രത്യേക വീക്ഷണകോണിലൂടെ
അദ്ദേഹത്തോടല്ലേ ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരണം
മിസ്റ്റർ തുഷാർ.
മാത്രം അമ്പലക്കള്ളന്മാരെ കാണരുത് ശ്രീ ജെയ്ക് സി തോമസ്.
ചോദിക്കേണ്ടത്?
താങ്കൾ ഇത്രയും എല്ലാം പറഞ്ഞല്ലോ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, ഞാൻ ശ്രീ ജെയ്ക് സി തോമസിനോട് അതിന്റെ പ്രാധാന്യം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ തീപിടുത്തം ഉണ്ടായതെങ്ങനെ? ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അതിനുശേഷം നടന്ന സംഭവങ്ങൾ എങ്ങനെ? വിജിലൻസ് അന്വേഷിച്ചു, ദേവസ്വം വിജിലൻസ് ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തി ഇയാൾക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിങ്ങളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കയ്യിലിരിക്കുകയാണ്, അനങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് നിയമനം നൽകുകയും ചെയ്തു. അപ്പൊ അമ്പലക്കള്ളന്മാർക്ക് പിന്നിൽ ആരുമില്ലെന്ന് എങ്ങനെ വിശ്വസിക്കണം ശ്രീ ജെയ്ക് സി തോമസ്?
സകലകലാവല്ലഭൻ.
ഒന്നാന്തരം തനി തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കം ചെമ്പാക്കി മാറ്റിയത് താങ്കളുടെ സർക്കാരാണ് ശ്രീ ജെയ്ക് സി തോമസ്.
സർക്കാരാണെന്ന് പറഞ്ഞാൽ കയ്യിൽ വെക്കാൻ പറയും ഞാൻ. ഒരു സർക്കാരും ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്?
എന്ത് കയ്യിൽ വെക്കാൻ?
അങ്ങേക്ക് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു തന്ന ആ വാർത്താ സമ്മേളനത്തിലെ വിവരമാണോ സർക്കാരാണ് ഈ കാര്യം ചെയ്തതെന്ന്?
എന്ത് കയ്യിൽ വെക്കാൻ? ദേവസ്വം ബോർഡ് ആരുടെയാണ്? ദേവസ്വം വകുപ്പ് ആരുടെയാണ്?
കോടതിക്ക്
ദേവസ്വം വകുപ്പ് ആരുടെയാണ്? ദേവസ്വം ബോർഡ് ആരുടെയാണ്?
കൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് സർക്കാരിന് എന്തെങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രിക്കോ കേരളത്തിലെ ഗവൺമെന്റിനോ ഇത് സംബന്ധിച്ച് ഈ കാര്യങ്ങളെ ക്രയവിക്രയം ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് ആധികാരികമായി ഹൈക്കോടതിയോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമോ അന്വേഷണ സംഘങ്ങളോ ഇതിനെ യുക്തിസഹമായി വിലയിരുത്തുന്ന ആർക്കെങ്കിലും ആരോപണം ഉന്നയിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒരു തെളിവുമില്ലാത്ത വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ ആർക്കാണ് അധികാരം? എന്തവകാശം? മാധ്യമ പ്രവർത്തകയാണെന്ന് വെച്ച് അങ്ങനത്തെ പ്രിവിലേജ് ഒന്നുമില്ല.
ഇപ്പൊ ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം മന്ത്രിയുടെയും റോൾ എന്താണെന്ന് താങ്കളൊന്ന് പറയും.
പറയുന്നത് വസ്തുതയായിരിക്കണം. അങ്ങയോട് ഉത്തരവാദിത്തം കാണിക്കണം.
പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് ഈ ദേവ ഈ പറയുന്ന ആളുകളെല്ലാം ആളുകളെല്ലാം കഴിയുന്നത്. അവരുടെ ജോലി എന്താണ്? ദേവസ്വം മന്ത്രി, ദേവസ്വം വകുപ്പ്, ദേവസ്വം ബോർഡ്, അവരുടെ പണി എന്താണെന്ന് താങ്കൾ പറഞ്ഞാൽ മതി.
ഈ അന്തസ്സോടുകൂടെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ പല ആരാധ്യന്മാരായിട്ടുള്ള നേതാക്കന്മാർ പ്രതിപക്ഷത്തും യു ഡി എഫിനും ഉണ്ടായിരുന്നിട്ടും കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ തന്നെ ഈ നാട് മുന്നോട്ടേക്ക് നയിച്ചാൽ മതി എന്ന് തിരഞ്ഞെടുക്കുകയും അവരെ ക്ഷേത്രത്തിന്റെയും ദേവസ്വത്തിന്റെയും ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കാനുള്ള വകുപ്പിന്റെ ചുമതല കൊടുത്ത് മന്ത്രിമാരാക്കിയും ഗവൺമെന്റാക്കിയും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത്. അങ്ങേക്കില്ലാത്ത അല്ലെങ്കിൽ അങ്ങ് വെച്ചു പുലർത്തുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങളെ അശേഷം ഏശിയിട്ടില്ല, അവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
ആണല്ലോ ശ്രീ ജെയ്ക്ക്, ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഡൽഹിയിൽ നരേന്ദ്രമോദിക്കും ഇത് ബാധകമാണോ?
അപ്പോ അങ്ങ് ദയവ് ചെയ്ത്
അന്തസ്സായി അദ്ദേഹം ഭരിക്കുന്നത് കൊണ്ടാണോ മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്?
നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ലേട്ടാ.
അത് വിലയിരുത്തപ്പെടട്ടെ. ഈ കാര്യങ്ങൾക്കകത്ത് ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ എങ്ങനെയാണ് ആർ എസ് എസ് വീണ്ടും അധികാരത്തിൽ വന്നത്, അത് യഥാർത്ഥത്തിലുള്ള ശരിയുടെ അവകാശപൂർണമായ വിജയമായിരുന്നു എന്നുള്ളത് സെക്കുലർ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന ആളുകൾക്കൊക്കെ അഭിപ്രായം ഉണ്ടാകും.
സി പി എമ്മിന്റെ അഭിപ്രായം അന്തസ്സായി രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് നരേന്ദ്രമോദിക്ക് മൂന്നാം തവണയും ഈ രാജ്യത്തിന്റെ ഭരണം ജനങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തത് എന്നാണോ?
അങ്ങേക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ? ഇരിക്കട്ടെ. പി എമ്മിന്റെ അഭിപ്രായം തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ കാര്യത്തിൽ ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾക്കുള്ള അഭിപ്രായം തന്നെയാണ് സി പി എമ്മിനുമുള്ളത്. ആ അഭിപ്രായം എന്താണെന്ന് അങ്ങേക്കറിയില്ലെങ്കിൽ ആ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന കൊള്ളാമെന്ന് ആരെങ്കിലും അങ്ങയുടെ സ്ഥാപനത്തിലോ പുറത്തോ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി.
അപ്പൊ അവിടെ വില അപ്പൊ അവിടെ സർക്കാരിന്റെ പ്രകടനമോ പ്രധാനമന്ത്രിയുടെ പ്രകടനമോ അല്ല, പക്ഷെ കേരളത്തിൽ സർക്കാരിന്റെ പ്രകടനം കൊണ്ടാണ് വീണ്ടും ഭരണം കിട്ടിയത്.
ആ അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങേക്ക് ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ടതില്ല.
നല്ല
ഇത് വെറും വേസ്റ്റ്.